Hello, welcome back to my YouTube channel. അപ്പം ഇന്നൊരു ട്രാവൽ വ്ളോഗാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ട്രാവൽ വ്ളോഗ്സാണ് ഇഷ്ടം. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് എടുക്കാൻ പറ്റുന്ന സ്ഥലത്തൊക്കെ പോയിട്ട് ഇപ്പോൾ നമ്മൾ ട്രാവൽ വ്ളോഗ് എടുക്കുന്നുണ്ട്. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറ്റുന്ന സമയത്ത് നമുക്ക് പറ്റുന്ന പോലെ കുറേ കൂടെ സ്ഥലങ്ങളൊക്കെ കാണാൻ കഴിയട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് നേരെ പോകുന്നത് പൊന്മുടിയിലേക്കാണ് കേട്ടോ. അപ്പോൾ പൊന്മുടിയിൽ എത്തിക്കഴിഞ്ഞുള്ള വീഡിയോ ഞാൻ അടുത്തൊരു പാർട്ടായിട്ട് ഇടാം. കാരണം എനിക്ക് അത്രയും എഡിറ്റ് ചെയ്യാനുള്ളൊരു ഇത് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ എഡിറ്റ് ചെയ്തിട്ടുള്ള ഭാഗങ്ങളാണ് ഇടാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ യാത്രകളും കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി കണ്ടു നോക്കിയിട്ട് പോയിക്കോട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ ഈ ഒരു ഫോണിലുള്ള ക്യാമറയിൽ പോലും എത്ര അടിപൊളിയാണ് ഈ വ്യൂ ഒക്കെ എന്നൊന്ന് നോക്കി നോക്ക്. കാരണം ഈ ഒരു ആകാശവും അവിടുത്തെ ക്ലൈമറ്റും അതുപോലെ തന്നെ ആ പച്ചപ്പും ഒക്കെ നല്ല കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇവിടുന്ന് ഇറങ്ങുന്ന ഒരു ഉച്ചയായിട്ടാണ്, ഉച്ച കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങി നേരെ നമുക്ക് കാട്ടാക്കട വഴിയാണ് പോകേണ്ടത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് അടുത്ത കുറച്ച് അത്യാവശ്യം ദൂരമേ ഉള്ളൂ, 60 കിലോമീറ്ററിൻ്റെ അകത്തെങ്ങാനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും പോയി നോക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഇവിടെ നല്ല പൊരിഞ്ഞ വെയിലായിരുന്നു ഇറങ്ങുന്ന സമയത്ത്. അപ്പോൾ ഞങ്ങൾക്കിന്ന് ലീവായതുകൊണ്ട് രണ്ട് സ്ഥലം ഉണ്ടായിരുന്നു ഓപ്ഷനിൽ. ആക്ച്വലി കന്യാകുമാരി പോകാനാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങളത് മാറ്റി പിടിച്ച് പൊന്മുടി പോകാം എന്ന് വിചാരിച്ചു. അതെന്തായാലും നല്ലൊരു തീരുമാനമാണെന്ന് അവിടെ എത്തിയപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു, ഒന്നും പറയാനില്ല. പിന്നെ അതുപോലെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇതിന് മുന്നേ ഒരു പ്രാവശ്യം പോയപ്പോൾ പൊന്മുടി പൊരിഞ്ഞ വെയിലായിരുന്നു. അപ്പം ഞാൻ അണ്ണനോട് പറഞ്ഞു, വേണ്ട അണ്ണാ നല്ല വെയിലല്ലേ പോണ്ടാന്ന് പറഞ്ഞു. കാരണം നമ്മുടെ ഇവിടെ വെയിലായതുകൊണ്ട്, ടൗണിൽ വെയിലായതുകൊണ്ട്. പല്ലി വരെ ചലിച്ചു. അപ്പം ഞങ്ങൾ അങ്ങനെ എന്തായാലും പോയിട്ടോ. പോകുന്ന വഴിക്ക് തന്നെ പകുതി എത്തിയപ്പോഴത്തേക്ക് നല്ല മഴക്കാറുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞാനിതൊക്കെ ഓൺ വോയിസ് കൊടുക്കണമെന്ന് വിചാരിച്ചല്ല, റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ വോയിസ്. പക്ഷെ അത് എൻ്റെ റെക്കോർഡറിൻ്റെ അല്ല മൈക്കിൻ്റെ സൗണ്ടും കൊണ്ട് അതെന്തോ ഒരു കരകരപ്പായിട്ട് പിന്നെ ഞാനത് ഇടാത്തതാണ് കേട്ടോ. അതാണ് ഞാൻ ഈ ഓൺ വോയിസ് കൊടുക്കുന്നത്. കണ്ടോ, പകുതി എത്തിയപ്പോൾ തന്നെ ക്ലൈമറ്റൊക്കെ ചേഞ്ചായി. കുറച്ച് അങ്ങോട്ടേക്ക് ഉള്ളോട്ട് എത്തിയപ്പോൾ തന്നെ നമ്മുടെ ക്ലൈമറ്റൊക്കെ മാറി കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്തുനിന്നും എത്രയോ ഡിഫറെൻ്റാണ് ഇങ്ങോട്ടേക്ക് പോകുന്തോറും. ഈ കാഴ്ചകളെ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം വേറെ ഒന്നും കാണുന്നില്ല, എനിക്കിങ്ങനെ ഈ പച്ചപ്പും ഈ ആകാശമൊക്കെ കാണുമ്പോൾ തന്നെ ചില സമയത്ത് ഭയങ്കര ഇഷ്ടം തോന്നാറുണ്ട് ചില സ്ഥലത്താട്ടോ. അപ്പോൾ അതുപോലൊരു കാഴ്ചയായിരുന്നു നമ്മൾ പോകുന്ന വഴിക്കും കണ്ടുകൊണ്ടിരുന്നത്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് മഴക്കാറും ഒക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഞങ്ങൾ എന്തായാലും ഉറപ്പിച്ചു, എന്തായാലും മഴ പെയ്യും, ഞങ്ങൾ പെടും. എന്തായാലും കോട്ടൊക്കെ എടുത്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ട് രക്ഷയായി. പിന്നെ നമ്മളവിടെ മഴ പെയ്തുകൊണ്ട് തന്നെ കോട്ടിടാലോ എന്ന് ഓർത്ത് നിർത്തിയപ്പം നമ്മളൊന്ന് ലൈമൊക്കെ കുടിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. നല്ല തണുപ്പുള്ള ലൈമും നല്ല തണുത്ത കാലാവസ്ഥയും കേട്ടോ, ഒന്നും പറയാനില്ല, അടിപൊളി. പിന്നെ നമ്മൾ ഇങ്ങോട്ട് പോകുന്തോറും എനിക്ക് തോന്നിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ നാട്ടിലൊക്കെ പോയൊരവസ്ഥയാണ്. കണ്ണൂരേക്കൊക്കെ ഇങ്ങനെ റബ്ബർ തോട്ടവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണല്ലോ. ഞാൻ ഇവിടെ വന്നിട്ട് ഈ ഒരു ഭാഗത്ത് മാത്രമേ ഇങ്ങനെ റബ്ബർ തോട്ടങ്ങളൊക്കെ കണ്ടിട്ടുള്ളൂ. റബ്ബർ തോട്ടം, കുന്ന്, മല അങ്ങനെയൊക്കെ. അപ്പം നമ്മളിപ്പോൾ പോയിക്കോണെങ്കിൽ നമുക്ക് ആദ്യം വന്ന സമയത്ത് ഈ തിരുവനന്തപുരത്ത് ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടോ എന്ന് പോലും അറിയില്ലായിരുന്നു കേട്ടോ. പക്ഷെ പിന്നെ പിന്നെയാണ് ഇങ്ങനെ ഓരോ സ്ഥലങ്ങളൊക്കെ അറിഞ്ഞു വരുന്നതും അങ്ങനെ ഓരോ സ്ഥലത്ത് പോകുന്നതൊക്കെ. അപ്പോൾ ഇതുവരെ ഞങ്ങൾ കുറേ സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിലും ഞാൻ യൂട്യൂബ് തുടങ്ങിയ ശേഷമാണല്ലോ നമ്മൾ വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം എൻ്റെ കയ്യിലുള്ള വീഡിയോസും നമ്മളിപ്പോൾ പോകുന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇടുന്നത്.
അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ ഞങ്ങൾക്ക് നല്ല മഴയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. മഴ എന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ ആ കോട്ടിട്ട് ഇരിക്കാൻ പറ്റാത്ത പോലത്തെ മഴയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ മാറി വെയിലൊക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പേരൊക്കെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ.
ഈ ഒരു കാണുന്ന കുന്നുണ്ടല്ലോ, കുന്നല്ല, അവിടെ കാണുന്ന ആ ഒരു പാറ ശരിക്കും പറഞ്ഞാൽ ഫോണിൽ ചെറുതായാണ് കാണുന്നത്, അല്ല നേരിട്ട് കാണുമ്പോൾ നല്ല വലിപ്പമുണ്ട് കേട്ടോ. കാരണം ഞങ്ങൾ ഇതിൽ നേരത്തെ പോയതുകൊണ്ടാണ് നമുക്ക് ഇവിടെ എത്തുമ്പോൾ ഈ ഒരു പാറ ഉണ്ട് എന്ന് അറിയുന്നത്. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇവിടെ തന്നെ ഞാനിപ്പോൾ ഈ തിരുവനന്തപുരത്ത് വന്നിട്ട് എനിക്കറിയാം എത്രയോ പേരുണ്ട് ഈ പൊന്മുടി പോലും പോവാത്തതും, അതുപോലെ തന്നെ അവർ താമസിക്കുന്ന ഈ ഒരു ചുറ്റുവട്ടത്തു നിന്ന് പുറത്ത് പോകാത്ത എത്ര പെൺകുട്ടികളുണ്ടെന്നറിയോ. ചിലപ്പോൾ ചെക്കന്മാരൊക്കെ പോയിട്ടുണ്ടാവായിരിക്കും, പക്ഷെ ഇഷ്ടംപോലെ പെൺകുട്ടികളുണ്ട്. അതെന്താ അങ്ങനെയെന്ന് എനിക്കറിയുന്നില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാടൊക്കെ കുറച്ചും കൂടെ പുരോഗതി ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഈ വന്ന സ്ഥലത്ത് വെച്ചിട്ട് കേട്ടോ, തിരുവനന്തപുരം മൊത്തമായിട്ടല്ല ഞാൻ പറഞ്ഞ, കറങ്ങുന്നവരുണ്ടാവുമായിരിക്കും. ഞാനിവിടെ സംസാരിച്ച എത്രയോ പേരുണ്ട് കേട്ടോ അങ്ങനെ പോയിട്ടില്ല എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം എനിക്ക് ബസ്സിൽ ഒരു കുട്ടീനെ കണ്ട. അപ്പം ഞാനിങ്ങനെ വീട്ടിൽ പോകുന്ന സമയത്തായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ പോവാന്ന് പറഞ്ഞപ്പോൾ ചേച്ചി ട്രെയിനിലാണോ പോകുന്നത്? ഞാൻ പറഞ്ഞു ആന്ന് പറഞ്ഞു. ചേച്ചി ഞാൻ ഇതുവരെ ട്രെയിനിൽ കയറിയിട്ടില്ല അങ്ങനെയൊക്കെ പറഞ്ഞവരുണ്ട് കേട്ടോ. അത് കേൾക്കുമ്പോൾ നമുക്ക് അപ്പം ഞാൻ പറഞ്ഞ ഇനിയും സമയമുണ്ടല്ലോ അപ്പോൾ കയറാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഓരോരുത്തർക്കും ഓരോ ഇതാണ്. പക്ഷെ എന്നാലും ഇവിടെ പോയി സിനിമയ്ക്ക് പോകാത്ത ആൾക്കാർ അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ നമുക്കത് ഇതാക്കാൻ പറ്റുമോ? അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിഷ്ടമുള്ള പോലെ ജീവിക്കുക. പിന്നെയെന്ന് പറഞ്ഞാൽ ഫ്രണ്ട്സിൻ്റെ കൂടെയോ ഫാമിലീൻ്റെ കൂടെ പോകാമല്ലോ. ഇനിയിപ്പോൾ ലവർ തന്നെ വേണമെന്നില്ല, ഹസ്ബൻഡ് തന്നെ വേണമെന്നില്ല, നമുക്ക് ഫാമിലി ആയിട്ട് പോവാം. ഒരു 10-500 രൂപ ഉണ്ടെങ്കിൽ പോട്ടെ, 1000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് കാറിലോ എങ്ങനെയെങ്കിലും പെട്രോൾ അടിച്ച് നമുക്ക് കറങ്ങാനുള്ള സ്ഥലമൊക്കെ പോകാമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ കേട്ടോ. എല്ലാവർക്കും പറ്റട്ടെ എന്ന് വിചാരിക്കുന്നു. പോകാൻ ആഗ്രഹമുള്ളവർക്ക്, ചിലർക്ക് ആഗ്രഹം ഉണ്ടാവില്ല ഇങ്ങനെയൊക്കെ പോകണമെന്നൊന്നും ആഗ്രഹം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എന്താ ഞാൻ മറന്നുപോയി. അങ്ങനെ നമ്മളിത് ടിക്കറ്റ് എടുക്കുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. നമുക്ക് 100 രൂപയാണ് ടിക്കറ്റ്. കാരണം നമുക്ക് 2 പേർക്ക് 40ഉം വണ്ടിക്ക് 20ഉം ആണ് കേട്ടോ ബൈക്കിന്. അപ്പോൾ നമുക്ക് 100 രൂപയാണ് ടിക്കറ്റ്. അപ്പോൾ ഇനി നമുക്ക് പോകാനുള്ളതൊരു 10-20 കിലോമീറ്റർ ആണോ 20 ഹെയർ പിൻ വളവാണോ എന്നറിയില്ല. അങ്ങനെ നമ്മൾക്ക് ഈ ഫോറസ്റ്റിൻ്റെ അകത്തു കൂടെ പോകണം കേട്ടോ. നല്ല തിങ്ങിയ എന്താ കാട് തിങ്ങി അങ്ങനെ എന്തോ ഒരു പറയില്ലേ, അങ്ങനത്തെ ഒരു ഫോറസ്റ്റാണ്. ചെറിയ വഴിയും അങ്ങനെയൊക്കെ ഉള്ളത്. അപ്പോൾ ആരെങ്കിലും പോകാത്തവരാണെങ്കിൽ പോയി കണ്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് വലിയ എമൗണ്ട് ഒന്നും മുടക്കി പോകണ്ട. കാരണം ഞങ്ങൾ തന്നെ ഒരു 500 രൂപയ്ക്ക് പെട്രോൾ അടിച്ചിട്ട് പോയിട്ടുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ മൂന്നാറൊക്കെ നമ്മൾ അത്രയും പൈസ മുടക്കി പോയിട്ട് കഴിഞ്ഞ പ്രാവശ്യം പോയി സെപ്റ്റംബറിലാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. നമുക്കവിടെ ഒന്നും കാണാൻ പറ്റിയില്ല. ശരിക്കും പറഞ്ഞാൽ സ്ഥലങ്ങൾ കണ്ടു, അല്ലാതെ ഈ മഞ്ഞും അങ്ങനത്തെ ഒന്നും കാണാൻ പറ്റിയിട്ടില്ല, കോടയോ കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ ഒരു 500 രൂപ മുടക്കി വന്നെങ്കിലും അതിനുള്ളത് നമ്മൾ കണ്ടു. അതാണ്. അപ്പം ക്ലൈമറ്റ് നോക്കി പോവാ. അപ്പോൾ ഇതുവരെ പോവാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഇപ്പോൾ പോയിക്കോട്ടെ. ഇപ്പോഴൊക്കെ നല്ല അടിപൊളി സ്ഥലം അല്ല, നല്ല അടിപൊളി സമയം തന്നെയാണ്. ഇനിയും വൈകിട്ടൊന്നുമില്ല. അപ്പോൾ പോകേണ്ടവരെന്തായാലും പോവുക. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഷോർട്സൊക്കെ ഇഷ്ടംപോലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ ഇവിടെ എത്തിയിട്ടുള്ള വ്യൂവും കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത ഒരു വീഡിയോയിൽ ഇടാം കേട്ടോ. അപ്പം കണ്ടോ എത്രത്തോളം മഞ്ഞുണ്ടായിരുന്നു. ഇതൊന്നും അല്ല കേട്ടോ, ഇത് സ്റ്റാർട്ടിങ് ആണ്. നമ്മൾ അകത്തോട്ട് പോകുന്തോറും മഞ്ഞിൻ്റെ കോടേൻ്റെ അളവ് കൂടിക്കൂടി വരുമായിരുന്നു കേട്ടോ. എന്തായാലും നട്ടുച്ചയ്ക്കാണെന്ന് ഓർക്കണം. ഒരു 3 മണിയായിട്ടേ ഉണ്ടാവുള്ളൂ, അല്ലാതെ വൈകുന്നേരമൊന്നും ആയിട്ടില്ല കേട്ടോ. അടിപൊളിയായിരുന്നു. വൈകുന്നേരം ആയാലും എന്തായാലും ഇങ്ങോട്ട് കയറ്റില്ല നിങ്ങൾക്കറിയാലോ. അപ്പം ഞങ്ങൾ പറയുന്ന കള്ളത്തരൊന്നുമല്ല കേട്ടോ. അപ്പം അടിപൊളി വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ ആണ്. അപ്പം അടുത്ത വീഡിയോയിൽ ഞാൻ ഇതിൻ്റെ ഇതിൻ്റെ സെക്കൻഡ് ഉറപ്പായിട്ട് പോലെ
ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ എനിക്ക് എഡിറ്റ് ചെയ്യാൻ ടൈം കിട്ടാത്തതുകൊണ്ടാണ്. എന്ത് ഭംഗിയാന്ന് നോക്കിയല്ലേ, നമ്മൾ വേറെ എവിടെയോ എത്തിപ്പെട്ട പോലെ. ഇത് തിരുവനന്തപുരത്താന്ന് പറഞ്ഞാൽ ഈ പൊന്മുടി അറിയാത്തവർ വിശ്വസിക്കുമോ? അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസൊക്കെ ഉണ്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായി ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.